നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനി റിലയൻസ് ജിയോ ആണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണക്കുകളിൽ അതാണ് വലുത്, അതുകൊണ്ട് അവരാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച റീചാർജ് പ്ലാൻ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ പലർക്കും അതറിയണമെന്നില്ല. ഒന്നാം നമ്പർ ടെലികോം കമ്പനി ജിയോ ആയതിനാൽ തന്നെ ജിയോയുടെ ഏതെങ്കിലും പ്ലാൻ ആയിരിക്കും എന്ന് പലരും തെറ്റിദ്ധരിക്കും. എന്നാൽ ഒരു മൊബൈൽ ഉപയോക്താവിന് മികച്ച ആനുകൂല്യങ്ങൾ സഹിതം ഒരു വർഷം തള്ളിവിടാൻ ലഭ്യമായിട്ടുള്ള ഏറ്റവും നിരക്ക് കുറഞ്ഞതും മികച്ചതുമായ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL ആണ്. ടെലികോം കമ്പനികളുടെ വരിക്കാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്ഥാനം നോക്കിയാൽ ഒന്നാം സ്ഥാനത്തുള്ള ജിയോയ്ക്കും രണ്ടാം സ്ഥാനത്തുള്ള എയർടെല്ലിനും മൂന്നാം സ്ഥാനത്തുള്ള വോഡാഫോൺ ഐഡിയയ്ക്കും പിന്നിലായി നാലാം സ്ഥാനത്ത് മാത്രമാണ് BSNL ഉള്ളത്. എന്നാൽ വരിക്കാരുടെ എണ്ണം മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് അല്പം കുറവാണ് എന്നതുകൊണ്ട് BSNLൻ്റെ പ്ലാനുകൾ മോശമാണെന്ന് അർത്ഥമില്ല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ന്യായമായ നിരക്കിൽ ടെലികോം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടെലികോം കമ്പനി ഉണ്ടെങ്കിൽ അത് BSNL തന്നെയാണ്. ഒന്നാം നമ്പർ ജിയോ അടക്കം അക്കാര്യത്തിൽ BSNLന് പുറകിൽ മാത്രമേ വരികയുള്ളൂ. ഏറ്റവും മികച്ച വാർഷിക പ്ലാൻ മാത്രമല്ല, ഏറ്റവും കൂടുതൽ വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നതും BSNL തന്നെയാണ്. 2399 രൂപ നിരക്കിൽ BSNL ഒരു പ്രീപെയ്ഡ് പ്ലാൻ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ പ്ലാനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നത്. ഏറ്റവും മികച്ച റീചാർജ് പ്ലാനായി തിരഞ്ഞെടുക്കുന്നതും BSNLൻ്റെ ഈ പ്ലാനിനെയാണ്. കാരണം ഇതിൽ ലഭ്യമാകുന്ന അത്ര മികച്ച ആനുകൂല്യങ്ങൾ ഇത്ര കുറഞ്ഞ നിരക്കിൽ വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്ലാൻ മറ്റൊരു കമ്പനിയും നൽകുന്നതായി കാണാൻ സാധിക്കില്ല. 2399 രൂപയുടെ BSNL പ്ലാനിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 395 ദിവസ വാലിഡിറ്റി ലഭിക്കും എന്നതാണ് ഈ പ്ലാനിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം. മറ്റ് ടെലികോം കമ്പനികളുടെ 365 ദിവസ പ്ലാൻ പോലും ഇതിൻ്റെ പല മടങ്ങ് ഉയർന്ന തുകയിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ ജിയോ പ്രധാനമായും രണ്ട് വാർഷിക പ്ലാനുകളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ജിയോയുടെ രണ്ട് വാർഷിക പ്ലാനുകളിൽ ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്ലാനിന് 3599 രൂപ, കൂടിയ പ്ലാനിന് 3999 രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. എന്നാൽ ഇവിടെ അതിനേക്കാൾ എത്രയോ തുച്ഛമായ വിലയിലാണ് ഈ BSNL വാർഷിക പ്ലാൻ എത്തുന്നത് എന്ന് ആർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 2399 രൂപയുടെ BSNL prepaid പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 2 GB data, ദിവസം 100 SMS എന്നീ ആനുകൂല്യങ്ങളാണ് 395 ദിവസം അഥവാ 13 മാസ വാലിഡിറ്റിയിൽ ലഭ്യമാവുക. അതായത് ഒരു വർഷത്തേക്ക് ഒരു മൊബൈൽ യൂസർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഈ വാർഷിക പ്ലാനിൽ BSNL വാഗ്ദാനം ചെയ്യുന്നുണ്ട്. BSNL self care app വഴി 2399 രൂപയുടെ വാർഷിക പ്ലാൻ റീചാർജ് ചെയ്താൽ 2% ഡിസ്കൗണ്ട് ലഭിക്കുന്നതിനാൽ തന്നെ 2351 രൂപ 2 പൈസ മാത്രമേ ഈ പ്ലാനിന് ചിലവ് വരികയുള്ളൂ. ഈ പ്ലാനിൻ്റെ പ്രതിദിന ചിലവ് പരിശോധിച്ചാൽ ഏകദേശം 6 രൂപ 7 പൈസ മാത്രമാണ് വരുന്നത്. ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ BSNL 4G ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ BSNLൻ്റെ 4G ലഭ്യമായ പ്രദേശങ്ങളിലുള്ള വരിക്കാർക്ക് റീചാർജിനായി ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായ പ്ലാനാണ് ഇത്. ഇതുകൂടാതെ 2999 രൂപ നിരക്കിൽ ഒരു വാർഷിക പ്ലാനും BSNLന് ഉണ്ട്. അത് 365 ദിവസ വാലിഡിറ്റിയിൽ പ്രതിദിനം 3 GB ഡേറ്റയും അൺലിമിറ്റഡ് കോളിംഗും സഹിതം എത്തുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BSNLൻ്റെ ഇത്രയും കുറഞ്ഞ വിലയിലെ ഒരുപാട് പ്ലാനുകൾ ഉള്ളതുപോലെ മറ്റൊരു ടെലികോം കമ്പനികളും നിങ്ങൾക്ക് നൽകാൻ പോകുന്നില്ല എന്നത് സത്യമായൊരു കാര്യമാണ്.